രാജാക്കാട് ഫെസ്റ്റിന്റെ ഭാഗമായ ഹെലികോപ്റ്റർ സവാരി വേറിട്ട അനുഭവമാകുന്നു. രാജാക്കാട് ഗ്രാമത്തെ പ്രകമ്പനം കൊള്ളിച്ച ഹെലികോപ്റ്റർ സവാരി കാഴ്ചക്കാർക്കും ഇതിൽ സഞ്ചരിച്ചവർക്കും വേറിട്ട അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്.
മനോഹരമായ ഭൂപ്രകൃതിയും അതിമനോഹരമായ കാഴ്ചകളും ആകാശയാത്രയിലൂടെ പ്രൗഢിയോടുകൂടി കാണുക എന്നത് പുതിയ അനുഭവമായി മാറി. ആദ്യമായാണ് ഹൈറേഞ്ചിൽ ഒരു ഫെസ്റ്റിൽ ഹെലികോപ്റ്റർ സവാരി ഒരുക്കുന്നത്. പ്രകമ്പനം കൊള്ളിച്ച ഒച്ചയോടെ പൊടിപാറിച്ച helicopter N R C T മൈതാനത്ത് പറന്നിറങ്ങിയത് പ്രദേശവാസികൾക്ക് കൗതുക കാഴ്ചയായി മാറി. ഹെലികോപ്റ്ററിനെ അടുത്ത് കാണുന്നതിനും മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുവാനും നിരവധി ആളുകളാണ് മൈതാനത്തേക്ക് എത്തിയത്. സവാരിക്കായി എത്തിയവരിൽ ആദ്യമായി ഹെലികോപ്റ്ററിൽ കയറുന്നതിന്റെ തെല്ല് ആശങ്ക ഉണ്ടെങ്കിലും സവാരി കഴിഞ്ഞെത്തിയപ്പോൾ ആകാശ കാഴ്ചകൾ കണ്ട സന്തോഷം ഏവരിലും പ്രകടമായിരുന്നു.
അപ്പായിരുന്നു, അടിപൊളിയായിരുന്നു. നാലായിരം രൂപ കൊടുത്താണെങ്കിൽ ഒരു നാൽപ്പതിനായിരത്തിന്റെ മികവുണ്ടായിരുന്നു. സെറ്റപ്പ് ആയിരുന്നു. ഫ്രണ്ട് ഇരുന്ന് കണ്ടപ്പോ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു മൊത്തത്തിൽ.
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഹെലികോപ്റ്റർ സവാരി നടത്തി. രാജാക്കാട് മുതൽ ആനച്ചാൽ വരെയായിരുന്നു യാത്ര.
അതായത് ഹൈറേഞ്ചിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹെലികോപ്റ്റർ ഒരു ഫെസ്റ്റിനായിട്ട് വന്ന് ഇവിടെ ഇറങ്ങുന്നത്. അതൊരാദ്യ ചരിത്രമാണ്, ഒരു പ്രത്യേക അനുഭൂതിയാണ്. കയറിയ ആളുകൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. രാജാക്കാട് പ്രദേശവും പൊന്മുടി ഡാം ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശങ്ങളും ആളുകൾക്ക് നന്നായിട്ട് കാണത്തക്ക രീതിയിൽ താത്തി പറപ്പിച്ചാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്.
ഫെസ്റ്റ് മൈതാനത്ത് എത്തുന്നവർക്കും ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയും ശബ്ദവും രാജാക്കാട് ഗ്രാമത്തിലെ ഉത്സവ കാഴ്ചകളുമെല്ലാം മനസ്സ് നിറയെ കണ്ടും കേട്ടും ആസ്വദിച്ചാണ് മടങ്ങുന്നത്. K M Rajith, Idukki vision, Rajakumar.